നിങ്ങളെ എന്ന് വരാച്ചിട്ടാണിത്? ഈ വെക്കേഷൻ വരാൻ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ നിങ്ങളെ കാത്തിരിക്കണത്. എന്നങ്ങക്ക് തന്നെ.
അതെ, അറിയോ?
ആ എന്താ വരുന്ന വിളിക്ക. എന്താ അറിയായിക, വായോ കുടുംബത്തേക്ക് വായോ കേറിയിരിക്ക്.
എന്റെ പെങ്ങളെ കിടത്തണല്ലേ നിനക്ക്?
ഏ
ഏ കണ്ട ചാത്തന്റെയും പോത്തന്റെ അടുത്ത് പോയിട്ട് വല്ല കൂടോത്രം ചെയ്ത് വെച്ചിട്ട് ആ കുടുംബത്തിൽ കയറിയിട്ട് ആവശ്യമില്ലാത്ത വർത്താനല്ലേ.
ചെക്ക, കുടുംബത്ത് കയറി ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കരുതിട്ടാ.
എന്റെ വീടിന്റെ പറമ്പ് പന്ത്രണ്ട് തകിട കിട്ടിയേ.
നിന്റെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ആ ഞങ്ങളെന്ത് ചെയ്യാനെന്നല്ല, നീയാണ് അവിടെ കൊണ്ടുപോയിട്ട് അമ്മാതിരി പണി കാണിച്ചത്.
ദേ ചക്ക, ആവശ്യമില്ലാതെ നീ കൂന്നെ വിളിക്കാൻ നിക്കണ്ട.
ആ
നീ വിളിക്കണമെങ്കിൽ നിന്റെ പെങ്ങളെ വിളിക്ക.
ആവശ്യമില്ലാത്ത പണി ഞാനല്ല ചെയ്തേ, നീയാടി ചെയ്തേ. ആവശ്യമില്ലാത്ത പണി ഞാനല്ല ചെയ്തേ.
എടാ ചക്ക, ദേ എന്റെ കുടുംബത്തൊന്ന് എടിപൊടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ പെണ്ണുങ്ങളെ അടുത്ത് വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനം.
ആ ആ എന്നാ നീ എന്താ ചെയ്യാ? ഒരുമാതിരി തോന്നിവാസം കാണിച്ചു കഴിഞ്ഞിട്ട് കുടുംബക്കാരൻ എന്നെ ആരടി കുടുംബക്കാരനായി കൂട്ടിയത്?
കുടുംബക്കാരാന്ന് വിചാരിച്ചിട്ട് വന്ന് കേറിയിരിക്കാൻ ക്ഷണിച്ചപ്പോ
ഇമ്മാതിരി തോന്നിവാസം കാണിച്ചു വെച്ചിട്ട് എന്ത് തോന്നിവാസം കാണിച്ചു വെച്ചെന്നോ?
തന്നെ ആരാടാ അങ്ങോട്ട് ക്ഷണിച്ചത്? എന്റെ തോന്നിവാസം നീ പറഞ്ഞത്.
നീ എന്താടി കാണിച്ചു വെച്ച്? പന്ത്രണ്ട് തകിടാണ് എന്റെ വീടിന്റെ പറമ്പിൽ വെച്ചിട്ട് കിട്ടിയത്. എന്റെ പെങ്ങളെ നിനക്ക് കിടത്തണല്ലേ?
അന്റെ അന്റെ വീട്ടിൽ നിന്ന് പകട് കിട്ടിയാണ് ഞങ്ങളെന്ത് പറ്റി?
ഏ നിന്റെ വീട്ടിൽ നിന്ന് കിട്ടാനുള്ളതിന്റെ കാരണക്കാര് വേറെ ആരുമില്ല, നീയാണ്.
അത് നിന്റെ തന്തയോട് നമ്മളോട് ചോദിക്കടാ.
അടിച്ച് എന്റെ ചെവിക്കല്ലാണ് പൊട്ടിക്കണ്ടേ.
ഒന്ന് അടിക്കണം കാണട്ടെ, അടിക്കട.
പിന്നെ ആ അടിക്കാത്തതേ കുറച്ച് അന്തസ് എനിക്ക് ഉള്ളതുകൊണ്ടാണ്.
നിന്റെ അന്തസ് ഈ കുടുംബത്ത് വന്നിട്ട് ഈ ഇളകിയപ്പോ തന്നെ മനസ്സിലായി.
ഇമ്മാതിരി നാക്കല്ലേ ഒരിക്കലും ഗതി പിടിക്കില്ലടി ഇമ്മാതിരി തോന്നിയാസം കാര്യങ്ങളൊക്കെ.
ഞങ്ങളുടെ ഗതി പിടിക്കായിട്ട് ഞങ്ങൾ അന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടോ? ഏ
ആ എന്റെ അടുത്തേക്ക് വരണ്ട. ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ചു വെച്ചിട്ട് നീ ഒന്നും ഒരിക്കലും നല്ല പോലെ ചാവില്ല.
ഒറ്റ ആങ്ങള, ആ വൃത്തികെട്ട പെങ്ങൾക്ക് പറ്റിയ ആങ്ങള. വെറുതെ അല്ല ഞാൻ അവളെ കിടത്തിയത്.
എന്റെ പെങ്ങൾ എന്താണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ഈ എരണം കെട്ട സ്വഭാവം കാരണേ എന്റെ പെങ്ങൾ അനുഭവിച്ച ചില്ലറൊന്നല്ല.
അതെ, അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് എരണം കെട്ട സ്വഭാവം തന്നെയാണ്. എന്നെ കൊണ്ട് കൂട്ടിയാ
ആ അതുകൊണ്ട് തന്നെയാണ് കൂട്ടിയ കൂടെ ഇമ്മാതിരി അന്തസ്സില്ലാത്ത പണി കാണിക്കാനുള്ള സ്വഭാവം നമ്മളെ കുടുംബത്തിലുള്ളവർക്കില്ല.
ഇല്ലടാ. പക്ഷെ നീ എന്തായാലും കുറച്ച് പെട്ടില്ലേ ഓളെ കൊണ്ട്.
ആ ആ അത് മനസ്സിലായി.
ഞാൻ തന്നു തന്നെയാ പണി. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടും.
നീ ഒന്നും ഒരിക്കലും എന്താ നല്ല നിലക്ക് ചാവൂലടി.
വേണ്ട വേണ്ട, ആയിക്കോട്ടെ.
ആരെങ്കിലൊക്കെ കൊണ്ടുവരേണ്ടി വരും എന്റെ അണ്ണാക്കുന്ന റൂഹങ്ങ് എടുക്കാന്. പോടി, ആ ഒന്ന് പോടി, നാണമില്ലാത്തവളെ
ആരാടാ ഇബ്ലീസോ ഉണ്ടാക്കുന്ന റോഡ്ക്കാനും എന്ത് ചെയ്യാനും? നീ ആദ്യം പോടാ, ഇക്ക് നാളെ ഇല്ലടാ. അനക്കുണ്ടല്ലോ വയറ് നിറച്ച്.
ചിലക്കാതെ പോടി.
പോയടാ പണിയൊക്കെ എന്റെ പണിയൊക്കെ ഇട്ട് എന്റെ കുടുംബത്തിൽ എന്നോട് പോയിക്കോളാ. കള്ളപ്പെടുവ.